Baahubali the beginning എന്ന ബ്രഹ്മാണ്ഡ ചിത്രം കൊണ്ട് ഇന്ത്യൻ പ്രേക്ഷകരുടെ എല്ലാം ഹീറോ ആയി മാറിയ സംവിധായകനാണ് ss rajamouli. Baahubali എന്ന ചിത്രത്തോടൊപ്പം അതിൽ അഭിനയിച്ച അഭിനേതാക്കളെക്കാൾ ഉപരി പ്രേക്ഷകർ കൂട്ടി വായിക്കാൻ ആഗ്രഹിക്കുന്ന പേരാണ് അദ്ദേഹത്തിൻ്റെതെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. ബാഹുബലിക്കിപ്പുറം ഒറ്റ ചിത്രം മാത്രമേ അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ എത്തിയിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ rrr. സിനിമാ ലോകത്ത് ഒരു ഇടിമുഴക്കമായി എത്തിയ rrr എന്ന സിനിമയിലെ ഗാനം ഓസ്കാർ പുരസ്കാരമടക്കം നേടിയിരുന്നു. ഇപ്പോഴിതാ പേരിട്ടിട്ടില്ലാത്ത ഏറ്റവും പുതിയ rajamouli ചിത്രത്തിന്റെ കാസ്റ്റിംഗ് വാർത്തകളാണ് ആരാധകർക്കിടയിലെ ചർച്ചാ വിഷയം. rajamouli ചിത്രം എത്താൻ പോകുന്നു എന്നത് തന്നെ സിനിമാരാധകർക്ക് ഏറെ ആവേശമുളവാക്കുന്ന കാര്യമാണ്. എന്നാൽ നമ്മൾ മലയാളികൾക്ക് അതിലും ആവേശമുണർത്തുന്ന ഒരു കാര്യം കൂടിയുണ്ട്. മലയാളത്തിലെ എമേർജിംഗ് സ്റ്റാർ പൃഥ്വിരാജാണ് ഈ ചിത്രത്തിലെ വില്ലൻ കഥാപാത്രത്തിൽ എത്തുന്നതെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഒരു പാൻ ഇന്ത്യൻ പരിവേഷം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഉറുമി, ആടുജീവിതം പോലുള്ള കാതലുള്ള സിനിമകളുടെ ഭാഗമായ പൃഥ്വിരാജ് rajamouli ചിത്രത്തിലൂടെയാണെങ്കിൽ പോലും ഒരു പ്രതിനായക വേഷത്തിലെത്തുമ്പോൾ പ്രേക്ഷകർക്കിടയിൽ എത്രത്തോളം സ്വീകാര്യത ലഭിക്കുമെന്നത് കുറച്ചൊരു സംശയം ജനിപ്പിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇത് വെറുമൊരു വില്ലൻ കഥാപാത്രമല്ലെന്നും മറ്റ് rajamouli ചിത്രങ്ങളിലേതുപോലെ തന്നെ നന്നായി എഴുതപ്പെട്ട ക്യാരക്ടർ ആർക്കുള്ള കഥാപാത്രമാണെന്നുമാണ് റിപ്പോർട്ടുകൾ. വില്ലന്റെ പ്രവൃത്തികൾക്കുള്ള കൃത്യമായ വിശദീകരണം അയാളുടെ ഭൂതകാലത്തിലുണ്ടത്രേ. ഒരു ആഫ്രിക്കൻ ജംഗിൾ അഡ്വഞ്ചർ ചിത്രമാണ് R R ആറിനു ശേഷം rajamouli സംവിധാനം ചെയ്യാൻ ഒരുങ്ങുന്നതെന്നാണ് സൂചന. തിരക്കഥാരചന ഏറെക്കുറെ പൂർത്തിയായ ചിത്രത്തിന്റെ കാസ്റ്റിംഗ് പുരോഗമിക്കുകയാണ്. പ്രീ പ്രൊഡക്ഷൻ വൈകാതെ ആരംഭിക്കും. ഒരു ഇന്റർനാഷണൽ സ്റ്റുഡിയോ ആവും ചിത്രം നിർമ്മിക്കുക. അതിനാൽ തന്നെ വിദേശ താരങ്ങളും ചിത്രത്തിൽ ഉണ്ടാവും. ഈ വർഷം അവസാനമോ അടുത്ത വർഷം ആദ്യമോ സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കും. അതേസമയം പൃഥ്വിരാജിന്റെ കാസ്റ്റിംഗ് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനത്തിനായുള്ള കാത്തിരിപ്പിലാണ് അദ്ദേഹത്തിന്റെ ആരാധകർ. മറ്റാർക്കും അവകാശപ്പെടാനില്ലാത്ത തൊട്ടതെല്ലാം പൊന്നാക്കുന്ന സംവിധായകനാണ് rajamouli. ആകെ സംവിധാനം ചെയ്തത് പന്ത്രണ്ട് സിനിമകൾ. ആ പന്ത്രണ്ടെണ്ണവും സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റുകൾ. നടന്റെ ഡേറ്റിനായി വരി നിൽക്കുന്ന കാലമൊക്കെ മാറി എന്ന് ആരാധകരെ അറിയിച്ച സംവിധായകനാണ് rajamouli എന്ന് നമുക്ക് പറയാം. New York film critics circle പുരസ്കാര നിർണയത്തിൽ മികച്ച സംവിധായകനുള്ള പുരസ്കാരം, critic choice award, national award തുടങ്ങി പത്മശ്രീ വരെ നേടിയ ഇതിഹാസമാണ് ss rajamouli. രണ്ടായിരത്തി ഒന്നിൽ സ്റ്റുഡന്റ് നമ്പർ വൺ എന്ന ചിത്രത്തിലൂടെ തുടക്കം കുറിച്ച rajamouli ബാഹുബലി എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിലൂടെയാണ് ഇന്ത്യൻ സിനിമയുടെ ചിത്രം മാറ്റിമറിക്കുന്നത്. rrr എന്ന rajamouli ചിത്രം കണ്ടതിനു ശേഷം ആരാധകരും മാധ്യമലോകവും ഒന്നാകെ പറഞ്ഞിരുന്നു, രാജ നീ നിനച്ചാൽ ഓസ്കാർ ദൂരെയല്ല. പ്രേക്ഷകരെ ഒട്ടും നിരാശപ്പെടുത്താതെ R R ആറിലെ നാട്ടു നാട്ടു എന്ന ഗാനം ഓസ്കാറിൽ മുത്തമിട്ടു. ഇപ്പോൾ പൃഥ്വിരാജിനെ പ്രതിനായകനാക്കാനുള്ള തീരുമാനം പോലും rajamouliയുടെ മറ്റൊരു രാജതന്ത്രമായിരിക്കാം.
ഒത്തിരി ചിത്രത്തിലൂടെ തന്റേതായ ഇടം കണ്ടെത്തിയ നടനാണ് പൃഥ്വിരാജ്. പക്ഷേ ആടുജീവിതം എന്ന ബ്ലെസി ചിത്രത്തിലൂടെയാണ് പൃഥ്വിരാജിന്റെ റേഞ്ച് ഒരു പക്ഷേ പ്രേക്ഷകർ അറിഞ്ഞിട്ടുണ്ടാവുക. ഇന്ത്യൻ സിനിമയുടെ രാജയും മലയാളത്തിന്റെ രാജുവും, ഈ കോംബോ അത്ര നിസ്സാരമാവില്ല.